ഇൻഷാല്ല പോട്ടെ, യൂട്യൂബർ ആയിക്കോട്ടെ ഇൻഷാല്ല. മാഷാല്ല, എത്ര വലിയൊരു വീടുണ്ടാക്കിയപ്പോൾ അദ്ദേഹം കൊടുത്ത ഏറ്റവും വലിയ ഇത് ഒരു പ്രയോറിറ്റി കൊടുത്തെന്തിനാ അറിയാം? ഈ മഴവെള്ള സംഭരണി കേട്ടോ കണ്ടങ്ങൾ. വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യൻ. അയാൾക്ക് അള്ളാഹു കൽബിന്റെ ക്ലിയർ കൊണ്ട് കൊടുത്താലേ.
പച്ചയായ മനുഷ്യല്ലേ?
പച്ചയായ മനുഷ്യല്ലേ. ഓക്കെ, നിങ്ങൾ കിച്ചണിന്ന് ഇതിൽ നിന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് ഒരു ഡോറുണ്ട്. ഇതിട്ട് അവിടെ ഒരു പൂളുണ്ടല്ലേ, ഇതിലിങ്ങനെ എങ്ങനെയുണ്ട് ചെറിയൊരു കൊട്ടാരം, മിനി കൊട്ടാരം. ആരുതാന്ന് അറിയണ്ട, ഒക്കെ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ടാ. മാഷാ MLA. പിന്നെ അതുപോലെ തന്നെ കവാടം കണ്ടില്ല നിങ്ങൾ? വേറെ വൈബ് ഇട്ടാ, വൈബ് പറഞ്ഞാൽ വേറെ ലെവല്. അത്രയും വലിയൊരു കൊട്ടാര സാദൃശ്യമുള്ളൊരു വീട്. നിങ്ങൾ ഒരു കുഞ്ഞൻ കണ്ടാടെ, ചെറിയൊരാൾ, ചെറിയൊരു മനുഷ്യൻ, വലിയൊരു മനുഷ്യൻ, ചെറിയൊരു മനുഷ്യനും വലിയൊരു മനുഷ്യനല്ലേ. ഓക്കെ, ഉഷാറല്ലേ? ഏതാ എങ്ങനെയുണ്ട് വീട്? വന്നപ്പോഴേ ഉമ്മ കിട്ടിയ എന്താ റോള് കൊടുക്കുന്ന നല്ല സൂപ്പിട്ടാ. ഓക്കെ, അതാ നല്ല മുറ്റം, നല്ല സെറ്റപ്പ് ഡിസൈൻ ചെയ്തു. അതിമനോഹരമായിട്ട് കാഴ്ച നിൽക്കണുണ്ട്. എന്തായാലും മനോഹരമായ വീട് കാണുമ്പോൾ തന്നെ. സത്യത്തിൽ നിങ്ങളെ തപ്പാണ് വേറെ ലെവലല്ലേ. ചായപ്പീടിയ, പിന്നെ എന്തൊക്കെയുള്ള വെറൈറ്റികളുണ്ടെങ്കിൽ ഇങ്ങനെ പരന്നെടുക്കണല്ലേ.
നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം ഇങ്ങനെ പോയി വാങ്ങിക്കട്ടാ. വേണ്ടവർക്ക് ബഫേ. പിന്നെ എന്തൊക്കെയാണ് സംഭവങ്ങളെന്നുള്ളത് ഫുള്ള് ഇവിടെ മെനു ഉണ്ട് കേട്ടാ. നിങ്ങൾ ഇവിടെ ആവശ്യമുള്ളവർക്ക് ഇവിടെ ഇരുന്ന് കഴിക്കണേ ഇരുന്ന് കഴിക്കാം. നിങ്ങൾ ഷാൻ റൂം ആതവനാട്. ഏതാ നേക്ക് ക്യാരം ബോർഡ് ഇവിടെ സെറ്റാട്ട സംഭവം. സ്ട്രൈക്കർ ഇല്ല, ഞാനുണ്ട്. ചാർക്കോളിന്റെ സംഭവം. ഇതെന്താ മോനെ സംഭവം? മോമോസ്, സ്പെഷ്യൽ മോമോസ്. എന്താ മോമോസ് ഇതാ. ആ എന്താ സംഭവം ഗൈസ്? ഇറച്ചി ഇങ്ങനെ വരുന്നതാ സംഭവം അതാ. ആ ഹാ ഹാ ആ ഹാ കുനാഫാണ്, കുനാഫ. അത് അലീസ് അല്ലത്? ഉപ്പിലിട്ടേ. എന്താ കാക്ക വില? അല്ല ഛേ, ഇതവിടെ അല്ലേ, കടല്ലേ? എന്താ പാട്? തിന്നോക്കി. മാങ്ങ, ആ മാങ്ങ ആവൂല, ചിച്ചു ആവും. എന്താ ചീച്ചുവാ ചൗച്ചോ എന്താണ് സാധനം?
ഒന്ന് കഴിച്ചു നോക്ക്.
ഒന്ന് കഴിച്ചോ. എന്ത് ചൗച്ചോ രസമുണ്ടാവും.
അത് എന്ത് തീറ്റ നിങ്ങൾ?
അത് ചൗച്ചോ ആണ് കേട്ടോ, ചൗച്ചോ. ഇത് മാങ്ങാവും. ആ ചൗച്ചോ ആവും. രസമുണ്ടാവും നോക്കി, രസമുണ്ടാവും.
പത്താക്കട്ടെ ഞാനത്.
ഇതല്ല, ഇതിങ്ങനെ വിരിഞ്ഞിറങ്ങാ കേട്ടോ സംഭവങ്ങൾ. സംഭവം റെഡിയായി സെറ്റായി സെറ്റായി ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇതിലിങ്ങനെ പൊരിക്കും, ഇതിലേക്ക് ഇങ്ങനെ ഇടും, പിന്നെ ഇതിലിങ്ങനെ എടുക്കുക. ആ ചോക്ലേറ്റ് ഇങ്ങനെ മുക്കുക, അങ്ങോട്ട് തിന്നുക. തിന്നോക്കണ എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പറല്ലേ? എന്താ പറഞ്ഞു?
ഒരു പഴം എടുക്കണം.
പായ എടുക്കുമ്പോൾ മിതിമുട്ടിയാകളുടെ കാലത്ത് എത്തിയുമ്പോൾ വവ്വാൽ ഇങ്ങനെ വന്നു പോകും. ഏതാ മിതിമുട്ടിയാന്റെ ഇതിലേ കടയിലേ അങ്ങനെ ഓർമ്മ വന്നായി കാക്കാ.
കാക്കാ, എന്താ ഉഷാറല്ല?
സാറാണ്.
നിങ്ങളെ പേരെന്താ? നാസർ.
എവിടെ? ഇവിടെ തന്നെ? തിരൂരാ?
തിരൂര്.
തിരൂരെവിടെയാ? വോയിസിനോടോ? ആയിക്കോട്ടെ. കാക്കാൻ്റെ ചായ വേറെ ലെവല്. അതിനൊരു പോസ്റ്ററും അതിനനുസരിച്ചൊരു ചെമ്മീൻ. കുറേ കാലത്തിൻ്റെ സമയത്ത് കാണുന്നത്. മാഷാ അല്ലാ, വേറെ ലെവല് വീടിട്ടാ. വീട് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല്. മാഷാ അല്ലാ, എന്താ സംഭവമാണ്. അയാളെ കൽപോലെ തന്നെ അയാളെ വീടായി, അത്ര തന്നെ പറയാനുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യൻ. അയാൾക്ക് അള്ളാഹു കൊടുത്ത അനുഗ്രഹമാണ്. കാരണം അത്രയും അയാളെ കൽബിൻ്റെ ക്ലിയറാണ്.
വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യൻ. അയാൾക്ക് അള്ളാഹു കൽബിന്റെ ക്ലിയർ കൊണ്ട് കൊടുത്താലേ.
ഒരു പച്ചയായ മനുഷ്യല്ലേ?
പച്ചയായ മനുഷ്യല്ലേ, കണ്ടാ പറയില്ല എന്ത് അങ്ങനത്തെ ഒരു വലിയൊരു സാമ്പത്തിക ശേഷിയുള്ള ആൾ. എന്നാലും നമ്മളായിട്ടൊക്കെ വളരെ സിമ്പിളായിട്ട് പെരുമാറി ജീവിച്ച മനുഷ്യൻ.
തന്നെ മതിയാ?
അല്ല, ഈ വീട് കാണാൻ വന്നപ്പോഴാണ് വേറെ സംഭവം കണ്ടേ. ഈ വീട് കാണാൻ വന്നപ്പോഴാണ് വേറെ സംഭവം കണ്ടേ.
ഇപ്പൊ വരാൻ പറ്റുമോ?
ആ.
അല്ല, നമുക്ക് ഉള്ളിൽ പിന്നെ ഒന്ന് എടുത്താ പോരെ?
അല്ല, അത്
അടിപൊളിയായിട്ട്.
ആ കോണൊക്കെ ഒന്ന് എടുക്കണം.
വേറെ
സിറ്റ് ഔട്ടിൽ നിന്ന് കയറിയ റൂമാട്ടത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി ലിവിങ് റൂം. എങ്ങനെ എങ്ങനെ
ഇത് ചട്ടിയാ കുഴപ്പമില്ല.
വീട് ഡബിൾ ഗ്ലാസ് ആവും പൊട്ടിയതോ. ഈ ഒരു പീസ് വെള്ളം ഒഴിവാക്കണം.
ഞാൻ എടുക്കണില്ല കേട്ടോ, ഇത് എടുത്തോന്നോ.
സ്റ്റെയർ ഉണ്ട് നിങ്ങൾ.
പെര പോയിട്ടെന്താ?
ഇത് നടുമുറ്റം പോലെ കേട്ടോ. നേരെ മേലോട് വെള്ളം എത്തിട്ടോ. ആ കോലത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കണത്. നടുമുറ്റം കണ്ടങ്ങൾ മീന് ഒരുപാട് മീൻ. ഗ്ലാസ് ആട്ടോ സംഭവം. ഗോൾഡൻ ടച്ച്. എന്താ കിരട്ടാ പറയാനൊന്നുമില്ല. അതിന്റെ ഒരു പീസാണിത്. അതിന്റെ ഒരു വേറെ ഷെയ്ഡിങ്. അങ്ങനെ കിച്ചണും കിച്ചന്റെ ഏരിയ കേട്ടോ. വേറെ ലെവല്. അടുപ്പിനൊക്കെ നല്ല സൗകര്യം കേട്ടോ, വിശാലമായ സൗകര്യം. ചെറിയൊരു ചിൽഡ്രൻസ് ബെഡ് കേട്ടോ. കുട്ടികളെ അടിയിലൊരാൾക്ക് എടുക്കാം, ഇപ്പുറത്തൊരാൾക്ക് എടുക്കാം, മേലെ ഒരാൾക്ക് എടുക്കാം അല്ലേ? ആ രീതിയിൽ അവിടെ ഒരാൾക്ക് എടുക്കാം, അതിന്റെ ടോപ്പിലൊരാൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ. പക്ഷേ സെറ്റായില്ല, തിരക്കിലാവുന്നില്ല. എന്തായാലും സംഭവം വേറെ കളറായിക്കണം. വ്യൂ നല്ല രസമുണ്ടാവൂലേ? സ്റ്റെപ്പ് വേറെ ലെവലാട്ടോ.
ഇതിന് കോട്ടിയാട് പോലെ ഈ താഴെ കോട്ടിയാടക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ ഇതിനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഊഞ്ഞാളേ ആടി മരണ കുട്ടികളെ. അയ്യവാ, വ്യൂ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ രാത്രി ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലല്ല വേറെ ലെവലാട്ടാ. പകലിങ്ങനെ രാത്രി കാണുന്നില്ല, പകലിങ്ങനെ നോക്കണം. കണ്ടാങ്ങള് പകല് ലാസ്റ്റിക്ക് നോക്കിയാലേ പണിയെടുക്കാൻ സമ്മതിക്കണം. ഫാറൂഖ് നെട്ടിന്ന് വരാണ്ട, അത് വേറെ ലെവല്. ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ ഇന്റീരിയറിന്റെ ലോകം തന്നെ തീർത്തുണ്ട്. ആണോ ലൈറ്റ്? ഓ എൻ്റെ മോനെ, ഭക്ഷണം കഴിക്കണ ഒരു ഏരിയ സെറ്റ് ചെയ്ത് നന്നായിട്ടില്ല മൊത്തം.
ഓലെടുത്തേച്ച് പോവാട്ടാ. കഴിഞ്ഞ കൊല്ലേ
വീടിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൽ വരുന്നുണ്ടല്ലേ? ആ വീടിൻ്റെ എല്ലാ
ആ വീഡിയോയിലല്ലേ സ്ഥലമുണ്ട് ഡോറ്.
ഇപ്പോൾ കണ്ട പോർഷനാണ്. ഒരു റൂമിൻ്റെ വാള് ചെയ്തതാണ്, എന്താ ഭംഗിയറിയോ? ബാത്റൂമിൻ്റെ ഡോറ് അടിപൊളി. റൂമിന് ഡോറായി കഴിഞ്ഞാൽ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ലൈറ്റ് സിമ്പിളായി ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ കിച്ചണിന് ഇതിൽ നിന്ന് റൂമിൽ നിന്ന് പുറത്തേക്കൊരു ഡോറുണ്ട്. ഇരട്ട അവിടെ ഒരു പൂളുണ്ടല്ലോ, ഇതിലിങ്ങനെ ഒരു പൂള് എന്ത് ചെയ്തിരിക്കണ കുട്ടിയെ കുളിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി കേട്ടോ. പൂളുണ്ട്. ഇവിടെ നിന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് ആയിട്ട് ഇവിടെ സ്വസ്ഥത കാറ്റുണ്ട്, ഇങ്ങനെ ഇരിക്കാം. നല്ല കാറ്റുണ്ടല്ലേ ഇരേട്ടാ? ഇവിടെ നല്ല കാറ്റുണ്ട് ഇരിക്കാം. സ്റ്റെയർ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴേ നേരെ കിട്ടുന്ന നമ്മളെ കോട്ടിയാടാട്ടോ. സ്റ്റെപ്പിന് ലാസ്റ്റ് ഒരു ഗ്ലാസ്സാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഹാള്, ഡൈനിങ് ഹാൾ ഇങ്ങനെ സെറ്റാക്കിയാണ്. വലിയൊരു ഡൈനിങ് ടേബിൾ, നല്ല പെർഫെക്റ്റ് ടേബിൾ കേട്ടോ, റിച്ച് ടേബിൾ. എല്ലാവരും ഗോൾഡ് ടച്ച് ആട്ടോ, ഗോൾഡ് ടച്ചാണ് കംപ്ലീറ്റ്.
ഗോൾഡാടാ.
അവർ ഗോൾഡ് ടച്ചാ ഫുള്ള്. ഇൻഷാല്ല പോട്ടെ, യൂട്യൂബർ ആയിക്കോട്ടെ ഇൻഷാല്ല. റാത്തായി മാഷാല്ല.
ഇനി ഞങ്ങൾ ഒഴിവിലൊരുത്തം വരണ്ടേ.
ഒരു മാഷാ എത്ര വലിയൊരു വീടുണ്ടാക്കിയപ്പോൾ അദ്ദേഹം കൊടുത്ത ഏറ്റവും വലിയ ഇത് ഒരു പ്രയോറിറ്റി കൊടുത്തെന്തിനാ അറിയാം? ഈ മഴവെള്ള സംഭരണിക്കാട്ടെ. കണ്ടങ്ങള് അത്രയും വലിയ സെറ്റപ്പിൽ ചെയ്തിട്ടാ കണ്ടങ്ങള്. കാരണം എന്താ പറയുക, വെള്ളത്തിനൊരു പ്രയാസം വരില്ല. ഇയാളെ ഭൂമിയിൽ ഇത് എവിടെ തുള്ളി വെള്ളം ഇട്ടാലും ഇതിൽ കൂടി ചിലപ്പം ഇവിടെ വന്നിട്ട് ഇവിടെ ചാടിയിട്ട് നേരെ എന്ത് ചെയ്യും, ഇതിൽ സ്റ്റോറായി അവിടെ നിൽക്കും, ഭൂമിക്ക് തന്നെ ഇറങ്ങും, എവിടേക്കും ഒലിച്ചു പോവില്ല. അതാണ് ഏറ്റവും വലിയ ഹയർ ഇട്ട്. നമ്മളെ ഭൂമിയിലത്തെ വെള്ളം എപ്പോഴും നമ്മളെ ഭൂമിയിൽ തന്നെ എന്ത് ചെയ്യണം, ഉറ്റണ വെള്ളം അത് നിലനിർത്താൻ കഴിയണം നമുക്ക് ശരിക്കും. ഓക്കെ, കണ്ടില്ല നിങ്ങൾ? അതാണ് ഈ വീടിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.